തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ പുല്ലൂർ കടവിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. 2.25 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്രീദേവി ടീച്ചർ, ജനപ്രതിനിധികളായ ക്ലമന്റ് ഫ്രാൻസിസ്, ടി.ജി. പ്രവീൺ, എൻ.എസ്. സജിത്ത്, സുനീതി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുജലാശയത്തിൽ കാർപ്പ് വിത്ത് നിക്ഷേപം എന്ന പദ്ധതി പ്രകാരമാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ പുല്ലൂർ കടവിൽ നിക്ഷേപിച്ചത്. ജലമലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിങ്ങനെ പല കാരണങ്ങളാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഉൾനാടൻ ജലാശയങ്ങളിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 2.25 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ പുല്ലൂർ കടവിൽ നിക്ഷേപിച്ചത്.
2024-25 സാമ്പത്തിക വർഷത്തിലെ പൊതുജലാശയങ്ങളിൽ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുക എന്ന പദ്ധതി ഇപ്പോൾ 23 കേന്ദ്രങ്ങൾ നടപ്പാക്കുകയാണ്. അതിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുല്ലശ്ശേരി ഡിവിഷനിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ പുല്ലൂർ കടവിൽ 2.5 ലക്ഷത്തോളം മീൻകുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. നമുക്കറിയാം, മത്സ്യസമ്പത്ത് കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പദ്ധതികൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷറീസ് വകുപ്പ് അടക്കമുള്ള ഒരു നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുമ്പോൾ ഈ പ്രദേശത്തെ ഒട്ടനവധി ആളുകൾ തൃശ്ശൂർ ജില്ലയുടെ കിഴക്ക് ഭാഗത്തു നിന്നടക്കം ഇവിടെ വന്ന മത്സ്യങ്ങളെ ചൂണ്ടയിട്ട് പിടിക്കുന്നുണ്ട്.